الله أكبر الله أكبر الله أكبر.
അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ ആരും പോലെ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ ഈ കാണുന്ന വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കോളി. നിങ്ങളത് ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നത് വെച്ചെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് ഗൈസ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങൾ മറ്റുള്ള യൂട്യൂബേഴ്സിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്നെ ഇവിടുന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നല്ല വീഡിയോസും കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ hashim vlogിൻ്റെ Ramadan special vlog, daily vlog എന്തെന്ന് വെച്ചാൽ ഇന്ന് പത്തൊമ്പതാമത്തെ നോമ്പാണ്. പത്തൊമ്പതാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഇന്നലത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ പെരുന്നാൾ ഷോപ്പിംഗ് തീർത്തായിരുന്നു ഒറ്റപ്പാലം റോയലിൽ പോയിട്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ചെങ്കൊളെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് കൊണ്ട് പോന്നോട്ടെ. നിങ്ങളെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് കൊണ്ട് കൂടിക്കോട്ടെ. ഇനി നമുക്കുള്ളത് വെറും ഒമ്പത് ദിവസം പത്ത് ദിവസമൊക്കെ ഉള്ളൂ നമ്മൾ നോമ്പിന് തീരാൻ പോവാണ് നമ്മൾ നോമ്പ്. അപ്പോൾ കേസ് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ട് മാക്സിമം നമ്മുടെ വീഡിയോസൊന്നും സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ തട്ടിമാറ്റി പോണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം കൺട്രോൾ ചെയ്യുന്നിട്ട് അങ്ങോട്ട് പോയിക്കോളി, നിങ്ങൾ കുഴപ്പമില്ല. അതുപോലെ നമ്മൾ ലൈവിലൊക്കെ വരുന്നത് എല്ലാ ലൈവിലും വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ നിങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തി തരണം, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ളത്. അപ്പോൾ മറക്കണ്ട ചങ്കളെ, നമുക്ക് ഇന്നത്തെ പത്തൊമ്പതാമത്തെ നോമ്പിൻ്റെ എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് ഡേ ഇൻ my ലൈഫിൽ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്നവരെയും അങ്ങനെ കുറേ ആൾക്കാർക്കൊന്നും അറിയണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. എന്നാലും അറിയേണ്ടവർ ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചുവിട്ട് കുറച്ചായിട്ട് അടിച്ചുവിട്ട് നിങ്ങൾ കണ്ടോളിയും. എന്തായാലും നിങ്ങൾ ബോറടിക്കാത്ത രീതിയിൽ നമ്മൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ പത്തൊമ്പതാമത്തെ നോമ്പിൻ്റെ ഡെയിലി വ്ളോഗ് വിശേഷങ്ങൾ പോന്നോളി ചങ്കോളെ. സമയം ഇപ്പം എത്രയെന്നറിയോ? സമയം എത്ര? രണ്ട് മണിയായി. രണ്ട് മണി വരെ നമ്മൾ കിടന്നുറങ്ങായിരുന്നു. രാവിലെ ആറ് മണിക്ക് കിടന്നുറങ്ങിയിട്ട് രണ്ട് മണി വരെ കിടന്നുറങ്ങി നമ്മളിപ്പോൾ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പതിനെട്ട് എത്ര നോമ്പ്? പത്തൊമ്പതാണ് യാസറിൻ്റെ അവിടെ ഇന്ന് പത്തൊമ്പതാമത്തെ നോമ്പാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഇനി പതിനൊന്ന് നോമ്പ് ഏറി വന്നാൽ പത്ത് നോമ്പുണ്ടാവും. സോ അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും മറ്റങ്ങനെ പോകല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരും മറക്കണ്ട, നമ്മളിതിന്ന് കിട്ടുന്ന ഒരു റവന്യൂവിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ആദ്യം കിട്ടുന്ന റവന്യൂ നമ്മൾ തീർച്ചയായിട്ടും ഫുൾ എമൗണ്ട് അത് എത്ര ആയാലും നമ്മൾ കൊടുക്കാൻ പോകുന്നതും പാവപ്പെട്ടവർക്ക് തന്നെയാണ്. അത് നിങ്ങളെ കാണിക്കുകയും ചെയ്യും. അപ്പം മറക്കണ്ട, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ അയച്ചു കൊടുക്കുക. എന്നാൽ നമുക്കങ്ങനെ പോയാലോ? വരും.
ഞാൻ നൂറ് രൂപ അടിക്കടാ. ഞാൻ പൊട്ടാൻ പൊട്ടനാണ്. നൂറ് രൂപ നൂറ് രൂപ നൂറ് രൂപ ഇട്ടോടാ, അടിച്ചു വിടാ. എടാ നബീലെ, നൂറ് രൂപ ഇട്ട് അടിച്ചു വിട്. എടാ നൂറ് രൂപ ഇട്ടോടാ, അടിച്ചു വിടാ, അടിച്ചു വിടാ. നൂറ് രൂപ ഇട്ടാ, നൂറ് രൂപ ചില്ലിക്കാത്തന്നെ അടിച്ചു വിട്ടാ.
അപ്പം നമ്മൾ പോകുന്നത് ലോഹിതദാസിൻ്റെ വീടിൻ്റെ അടുത്തേക്കാണ്. നമ്മുടെ സിനിമ സംവിധായകൻ ലോഹിതദാസിൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡോ ഫ്രണ്ട് സൈഡോ എവിടെയായിട്ട് വരും. അപ്പം നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കാണിക്കാം. നല്ല ഭംഗിയില്ല ആകാശം പച്ചൊക്കെ കാണാൻ. ഗൈസ്, കുറേ ബാക്കിലുള്ള ആൾക്കാരുണ്ട്, അവരിപ്പോൾ കാണിച്ചു തരാം. ആരൊക്കെയാണിത്? നെച്ചുണ്ട്, സൽമാനുണ്ട്, നാസറുണ്ട്, അഫ്സലുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ നെബു.
Sorry ass D J.
Guys, എന്ത് സൂപ്പർ സ്ഥലമാണ്. ഇവിടെ ലോഹിതദാസിൻ്റെ നേരെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത്രയും മനോഹരമായി ഇതൊക്കെ രാവിലെ കാണുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും. ഇതാണ് ലോഹിതദാസിൻ്റെ വീട്. അങ്ങോട്ട് പോയിട്ട് എടുക്കാനുള്ള ഒരു പെർമിഷൻ നമുക്കില്ല. അങ്ങോട്ട് പോകണ്ട, അതൊരു ഒരു പ്രൈവസി അല്ലേ. അപ്പോൾ നമ്മളിവിടെ നിർത്തിയിരിക്കുകയാണ് വിത്ത് കുട്ടീസ്. ഇത് ലോഹിതദാസിൻ്റെ തറവാട്. ഇവിടെയാണ് പുള്ളി മരിച്ചത്, ഇവിടെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നേരെ മുമ്പിൽ കുളം, അല്ല പുഴ, സോറി പാടം, പിന്നെ നേരെ അപ്പുറത്തെ ഒരു അമ്പലം. എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണ് നോക്കി ഗൈസ്. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ പീസ്ഫുൾ പ്ലേസ് ആണ്. എച്ചോ അവിടെ സിനിമാ നടൻ്റെ വീടാണ്. ഇവിടെയാണ് മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, മഞ്ജു വാര്യർ, മീര ജാസ്മിൻ, ഇങ്ങനത്തെ പല ആൾക്കാരും വന്നു പോയതാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഉൾസൈഡിലാണ് ഇവരുള്ളത്. അപ്പോൾ വിത്ത് കുട്ടീസ് കൂടി നമ്മൾ വന്നതാണ്. നെബിലുണ്ട്, ആ വടി എടുത്തേക്കാൻ പറ്റി കേട്ടില്ല അല്ലേ. നെച്ചുണ്ട്, അഫ്സലുണ്ട് കേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. നമ്മുടെ നാടിൻ്റെ സിനിമ നടൻ്റെ, അതായത് സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ പുഴയിലേക്കിടി. അപ്പം ഇന്ന് നമ്മുടെ നമ്മുടെ പത്തൊമ്പതാമത്തെ നോമ്പും അങ്ങനെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം അഞ്ചര മണിയായിക്കണം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യാം മാക്സിമം. പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ചാരിറ്റിക്കാണ്.
എന്റെ അങ്ങോട്ട് എത്തുന്ന കേട്ടോ.
ഗൈസ്, അവിടെ തിരിച്ചെത്തുമ്പോഴത്തേനും ബാങ്ക് കൊടുക്കാൻ തുടങ്ങിയെന്ന് ഒന്നും നോക്കിയില്ല. പിന്നെ വേഗം ടേബിൾ മൊക്കെ എടുത്ത് വെച്ച് വേഗം നോമ്പ് തുറന്നു. ഒന്നും സെറ്റ് ചെയ്തിട്ട് എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പം ഇനി നോമ്പ് തുറക്കുന്ന കഴിഞ്ഞിട്ട് ഭക്ഷണം പള്ളിയിൽ പോയി വന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ആ ഗൈസ്, അപ്പം നമുക്ക് നോമ്പ് തുറക്കണ വീഡിയോ എടുക്കാൻ അങ്ങോട്ട് പറ്റിയില്ല. നോമ്പ് തുറക്കണ സമയത്ത് കറക്റ്റ് ഇവിടെ എത്തൊരു ബാങ്ക് കൊടുക്കലൊക്കെ ആയി. അത് സെറ്റാക്കാൻ റൈഹാനത്ത് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോമ്പ് തുറക്കണ വീഡിയോ അങ്ങനെയാണ് കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം നമ്മളിനി പള്ളിയിൽ പോയി നിസ്കരിച്ച് വരട്ടെ. നിസ്കരിച്ച് വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ഇന്ന് വലിയ സ്പെഷ്യലൊന്നുമില്ല, എന്താണെന്ന് തന്നെ പറയാം. അപ്പോൾ ഗൈസ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് വൈറലാക്കി തരിക ആൻഡ് എയറിലാക്കി തരിക. എന്നാൽ പോയി പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷത്തോട് കൂടി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നാളെ ഇരുപതിൻ്റെ വിശേഷങ്ങളായിട്ടൊക്കെ നമുക്ക് വരേണ്ടതല്ലേ. ഓക്കെ, അപ്പോൾ മുതുമണീസെ നമുക്ക് ഇന്ന് നമുക്ക് ഇഡ്ഡലിയും ചട്നിയും നമുക്ക് നോമ്പറക്കാൻ തന്നത്. സ്പെഷ്യലൊന്നും വല്ലാണ്ടുണ്ടായിരുന്നില്ല. ഇന്നലെ മിനിയാന്നൊക്കെ സ്പെഷ്യൽ ചിക്കൻ ഇറച്ചൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും ചട്നിയും കൊണ്ട് നോമ്പ് തുറന്ന് ഭക്ഷണം പള്ളിയിൽ പോയി വന്നിട്ട് ഭക്ഷണം കഴിച്ചു. നാല് ഇഡ്ഡലി എടുത്ത് ഒരു കപ്പ് പാൽ ചായ എടുത്ത് അത് മാത്രമേ ഉണ്ടായിരുന്നു കഴിക്കാനായിരുന്നത്. അതിനിടയ്ക്ക് നെച്ചു ഉറക്കത്തിന് നീച്ചതിൻ്റെ ഒരു ആശാട്യം അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഭക്ഷണം ഈ കഴിച്ചോട് കൂടിയിട്ട് നമ്മൾ ഇന്ന് പത്തൊമ്പതാമത്തെ നോമ്പ് മാഷാ അല്ലാഹ് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും ഇരുപതാം നോമ്പിൻ്റെ വിശേഷങ്ങളും ഡെയിലി വ്ളോഗിലൂടെ നമുക്ക് കാണാം. മസലാമ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബൈ.